നമസ്കാരം. വ്യോമയാന ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിച്ച് ഇന്ത്യ. രാജ്യത്ത് ആദ്യമായി യാത്രാ വിമാനങ്ങൾ നിർമ്മിക്കാൻ വഴിയൊരുങ്ങുന്നു. പൊതുമേഖലാ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് റഷ്യൻ കമ്പനിയായ യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷനുമായി ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. മോസ്കോയിൽ വെച്ചാണ് കരാർ ഒപ്പിട്ടത്. ഇന്ത്യയുടെ ആഭ്യന്തര ആവശ്യങ്ങൾക്കായി SJ100 എന്ന മോഡൽ യാത്രാ വിമാനങ്ങൾ നിർമ്മിക്കാനാണ് ഇരു കമ്പനികളും തമ്മിൽ ധാരണയിലെത്തിയിരിക്കുന്നത്. ഹ്രസ്വദൂര സർവീസുകൾക്ക് അനുയോജ്യമായ രണ്ട് എഞ്ചിനുകളുള്ള വിമാനങ്ങളായിരിക്കും ഇവ. നിലവിൽ ഈ ശ്രേണിയിലുള്ള 200-ലധികം വിമാനങ്ങൾ UAC നിർമ്മിച്ച് വിവിധ രാജ്യങ്ങളിലെ വിമാന കമ്പനികൾക്ക് നൽകിയിട്ടുണ്ട്. ആഗോളതലത്തിൽ 16-ലേറെ വിമാന കമ്പനികളുമായി UAC സഹകരിച്ചു പ്രവർത്തിക്കുന്നുമുണ്ട്. ഇന്ത്യയിൽ സമ്പൂർണ്ണ യാത്രാ വിമാനം നിർമ്മിക്കുന്നത് ഇത് ആദ്യമായാണെന്നും HAL പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. UACയുമായുള്ള ഈ പങ്കാളിത്തം പരസ്പര വിശ്വാസത്തെ അടിവരയിടുന്നതായും വ്യോമയാന മേഖലയിൽ ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവെപ്പാണിതെന്നും HAL അറിയിച്ചു. ഈ സഹകരണത്തിലൂടെ ഇന്ത്യയുടെ വ്യോമ ഗതാഗത ശേഷി വർദ്ധിപ്പിക്കാനും വിദേശ ആശ്രിതത്വം കുറയ്ക്കാനും സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയിൽ ആദ്യമായി ഒരു സമ്പൂർണ്ണ യാത്രാ വിമാനം നിർമ്മിക്കുന്നതിന് വഴി തുറന്നുകൊണ്ട് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് റഷ്യയുടെ യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷനുമായും ധാരണയിലെത്തി. ആഭ്യന്തര ഹ്രസ്വദൂര യാത്രകൾക്ക് അനുയോജ്യമായ രണ്ട് എഞ്ചിനുകളുള്ള SJ100 വിമാനമാണ് ഇനി നിർമ്മിക്കുക. ഈ കൂട്ടുകെട്ട് രാജ്യത്തെ വ്യോമയാന രംഗത്ത് ഒരു ഗെയിം ചേഞ്ചറായി മാറുമെന്നും HAL പ്രസ്താവനയിൽ അറിയിച്ചു. ധാരണാപത്രം പ്രകാരം രാജ്യത്തെ ആഭ്യന്തര ഉപഭോക്താക്കൾക്ക് വേണ്ടിയുള്ള വിമാനങ്ങളുടെ നിർമ്മാണ അവകാശം HALന് ലഭിക്കും. നിലവിൽ 200-ലധികം SJ100 വിമാനങ്ങൾ ലോകമെമ്പാടുമുള്ള 16-ലധികം എയർലൈൻ ഓപ്പറേറ്റർമാർ ഉപയോഗിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഉഡാൻ പദ്ധതിക്ക് ഇത് വലിയ മുതൽക്കൂട്ടാകുമെന്നും HAL അവകാശപ്പെടുന്നു. ഇതൊരു സമ്പൂർണ്ണ യാത്രാ വിമാനം ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ സംഭവമായിരിക്കും. അടുത്ത 10 വർഷത്തിനുള്ളിൽ ആഭ്യന്തര യാത്രകൾക്കായി 200-ലധികം ഇത്തരം നാരോ ബോഡി ജെറ്റുകൾ ആവശ്യമായി വരും. CivilAviation മേഖലയിൽ ആത്മനിർഭർ ഭാരത് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവെപ്പാണിതെന്നും HAL കൂട്ടിച്ചേർത്തു. യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷന്റെ കണക്കനുസരിച്ച് SJ100 വിമാനത്തിന് 103 യാത്രക്കാരെ ഉൾക്കൊള്ളാനും 3530 കിലോമീറ്റർ ദൂരം വരെ പറക്കാനും സാധിക്കും. കുറഞ്ഞ പ്രവർത്തന ചെലവും -55 ഡിഗ്രി മുതൽ 45 ഡിഗ്രി വരെയുള്ള താപനിലയിൽ പ്രവർത്തിക്കാനുള്ള കഴിവുമാണ് ഈ വിമാനത്തിന്റെ പ്രധാന സവിശേഷതകൾ. എന്തായാലും വ്യോമയാന മേഖലയിൽ ഇന്ത്യ ഒരു നാഴികക്കുറി തുടരുകയാണ്. നമ്മളുടെ യാത്രാ വിമാനങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്ന മറ്റുള്ള രാഷ്ട്രങ്ങളെ പരമാവധി ആശ്രയിക്കാതെയുള്ള ആത്മനിർഭർ ഭാരത് പോലുള്ള പദ്ധതികൾക്ക് ഇത്തരത്തിലുള്ള പുതിയ മാറ്റങ്ങൾ വലിയ വാഗ്ദാനമാവുകയാണ്.